ആ വീട്ടിലത്തെ ചേട്ടൻ നമ്മളോട് ഇറക്കാൻ പറഞ്ഞ കേട്ടോ. നല്ല മാങ്ങണ്ട്. കുഞ്ഞാനെ കുറച്ചുകൂടി അറുത്ത് കൂട്ടി ഇറക്കാൻ പറഞ്ഞ കേട്ടോ. ഇവിടൊക്കെ മാങ്ങണ്ട്. മാങ്ങ കേട്ടോ. ഈ മാങ്ങ കിട്ടിട്ടോ, അല്ലെ ഏറ്റിക്കണതാട്ടോ. ഓക്കെ, ഓരോ അത് അടുത്ത കവറോണ്ട് വരുന്നു.
ശരിയാക്കി.
ഓക്കെ, വെച്ചോളി. ആ മൂലക്ക് വെച്ചോ.
കെട്ടിയിട്ടില്ല.
ആ വണ്ടിക്കൊരു വൈക്കാവും. സുജിത്തിന് മുരിങ്ങാന്റെ ഇട്ടിക്കണു. അങ്ങനെ അട്ടപ്പാടിയിലുള്ള നരസിമുക്ക് കാണാൻ പോവാട്ടോ. ഓക്കെ, ഇവിടെ ഒരു കടകപ്പോൾ പുതിയതായിട്ട് വന്നതാണ്, ആദ്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ കയറി പോണം കേട്ടോ, കുറച്ച് നടക്കാണ്ട്.
ഇറങ്ങാൻ ചാൻസ് ഉണ്ട് ഞാൻ.
അപ്പൊ നമ്മൾ എത്തിയിട്ടുള്ളത് എവിടെയാണ്? എവിടെയാണ് എത്തിക്കണേ? എവിടെ എത്തിക്കണേ? ഇത് പറഞ്ഞാണേ, ഇത് എവിടെയാണ് എത്തിക്കണത്? നല്ല കാറ്റുണ്ട്. നരസിമുക്കിലാണ് നമ്മളെ അട്ടപ്പാടിയിൽ നരസിമുക്കിൽ എത്തിക്കൊണ്ടോ. അപ്പൊ യാത്ര ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഗ്രാമങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടുള്ള യാത്രയാണ്. അങ്ങനെ നരസിമുക്കിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, നല്ല കാറ്റാണ്, നല്ല വൈബുള്ള കാറ്റാണ്. നല്ല കാറ്റാട്ടോ. നരസിമുക്കിന്റെ മുകളിലേക്ക് എത്താനായിക്കണു. ഭയങ്കര കാറ്റായി, നല്ല വൈബാണ്. ഞാനൊക്കെ ഇവിടെ ചർച്ച കയറിയിട്ടുണ്ട്. നല്ല പ്രകൃതി സുന്ദരമായ
മക്കളെ,
നരസിമുക്ക്.
നരസിമുക്ക്.
നരസിമുക്കിന്റെ വ്യൂ പോയിന്റ് ഒക്കെ കയറി കേട്ടോ. ഓക്കെ, ഇതിങ്ങനെ കയറി വരികയാണ്. പോട്ടെ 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 പോട്ടെ.
പുലിയൊക്കെ ഉണ്ടെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്.
ആന ഇറങ്ങും.
പാടിനെ കൂടുതൽ വളർത്താത്തത്.
ആദ്യം വനമിനെ പിടിച്ചോളൂ ആദ്യം.
വാവ്, നരസിമുക്ക് വ്യൂ പോയിന്റ് എത്തി. ഇതാണ് മക്കളെ നരസിമുക്കിന്റെ ഏറ്റവും ടോപ്പ്. ഏതാ കാറ്റ്, ഏതാ വൈബ്. കാറ്റാണ് ഇവിടുത്തെ മെയിൻ പ്രത്യേകത കേട്ടോ. അഗളി ടൗണാണ് കാണുന്നത് കേട്ടോ. ഇതൊക്കെ അഗളി ടൗണിന്റെ ഭാഗമാണ്. കാറ്റാണ് ഇവിടുത്തെ മെയിൻ. അവിടുന്നാണ് ഞങ്ങള് കേട്ടോ. ആ ഭാഗത്താണ് വണ്ടി. കാറ്റുണ്ട്, പോണ കാടുണ്ട്, കാറ്റ് കാരണം.
വൈബിലാട്ടോ. അത് കാറ്റാണ്. മനോഹരമായ സ്ഥലങ്ങളാട്ടോ. അതാണ് നരസിമുക്കിന്റെ പ്രത്യേകത. നല്ല വ്യൂ ആണ്, താഴത്തേക്ക് നല്ല വ്യൂ ആണ്. നല്ല കാറ്റുള്ള സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കാട്ടോ. നല്ല തണലത്ത് ഇങ്ങനെ ഇരിക്ക. ഏതാ കാറ്റ്! ഫോണൊക്കെ കിടന്ന് ഇങ്ങനെ ഇളകുന്നുണ്ട്. കാറ്റിന്റെ പവർ, കാറ്റിന്റെ പവർ സൗണ്ട് കേട്ടാ മതി, ഭയങ്കര സൗണ്ടാണ്. മനോഹരമായ കാറ്റ് നമ്മളെ തന്നെ തള്ളുന്നുണ്ട്. ഷർട്ടൊക്കെ പറഞ്ഞിട്ടില്ലേ? അപ്പൊ ഞങ്ങൾ നരസിമുക്കുന്ന് തിരിച്ചിറങ്ങാണ്. ഇനി അടുത്ത സ്ഥലങ്ങളിലേക്ക് പോവാണ്. ഓക്കെ, നല്ല കാറ്റാട്ടോ, ഭയങ്കര കാറ്റാണ്. നാടൻ സദ്യ കഴിക്കട്ടോ, നാടൻ ഫുഡ് കഴിക്കണ്.
സാമ്പാറാണ്.
ഓക്കെ. മീന് വേണോ?
മീനോ?
അവിടെ നിന്നാണ് ഞങ്ങൾ മാങ്ങ പൊട്ടിച്ചിട്ടോ.
ആ മോട്ടർ അതാ അവന്റെ.
ആ ഭാഗത്തു നിന്നാണ് മാങ്ങ പൊട്ടിച്ചത്. ഇതാണ് നമ്മളെ സുജിത്തിന്റെ ഫാം ഹൗസ്, പട്ടുനൂൽപ്പുവിന്റെ കൃഷിയുണ്ട്. ഓക്കെ, ഞങ്ങൾ അതിന്റെ നേരെ ഓപ്പോസിറ്റുള്ള റൂട്ടിലെത്തി കേട്ടോ. ഇതാ പുഴ ഞാൻ ഇവിടെ കാണും കേട്ടോ. ഞങ്ങൾ നേരത്തെ ഇറങ്ങുന്ന ആ കല്ലൊക്കെ അതാണ്.
നമ്മളെ മൾബറിന്റെ ഷെഡ് കാണിച്ചു കൊടുക്കും നമ്മളപ്പ കണ്ടു.
നമ്മളെ കൃഷി സ്ഥലം അല്ല, ഫാം ഹൗസ്, പട്ടുനൂൽപ്പുവിന്റെ ഫാം ഇവിടെയാണ്. ഇവിടെയൊക്കെ പുഴ അതിൽ കൂടെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ തിരിച്ചിനി പോകണം, താവളം പോവാണ്. താവളം പോണ വഴിയാണ്, നരസിമുക്കുന്ന് താവളം പോണ റൂട്ടാട്ടോ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം.
ആ ഫ്രണ്ടിലുള്ള ഒരു മരം കൂടി എടുത്തു കൊടുത്താ.
നെല്ലിക്ക,
ചെറുതാടാ, അത് വലുതായിട്ടില്ല. ഇവിടുത്തെ നെല്ലിക്ക വലിയ നെല്ലിക്ക.
നമുക്ക് നെല്ലിക്ക ഉണ്ട് കേട്ടോ.
ആ മുൻപിലുള്ള ആ ചെടി, അത് ആ ഉള്ളിലുള്ള അത് കാണിച്ചു കൊടുത്താ.
ഏത് അടിപൊളി സൂപ്പർ സ്റ്റാർ സ്ഥലം. കുഞ്ഞുട്ടിയെ പറഞ്ഞു കൊടുത്താ. ഇതാ ഈ സ്ഥലമൊക്കെ വാരോ? ഇതൊക്കെ ടൂർ വന്നിട്ട് പോന്നിക്കണോ? നോഷാതെ ഞങ്ങളെ കള്ള ടൂറല്ല. അപ്പൊ ഞങ്ങളെ അട്ടപ്പാടിയിൽ അടുത്ത ഡെസ്റ്റിനേഷനിക്ക് വന്നാട്ടോ. ഒന്ന് കുളിക്കണം, ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പൊ ഞാൻ ഒന്ന് കുളിക്കാൻ വിചാരിച്ചു. ഇവിടെ ഒരുപാട് ആളുകൾ ഒന്ന് കുളിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് അപ്പുറത്തൊക്കെ കുളിക്കണം. നല്ല കുളിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയ കേട്ടോ. അപ്പൊ ഞങ്ങളൊന്ന് കുളിക്കട്ടെ കേട്ടോ, എന്നിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. കുളിക്കാനുള്ള സെറ്റപ്പില്ല കേട്ടോ. നല്ല അടിപൊളി പുഴ.
കല്ലാട്ടോ, കല്ല് വാങ്ങിക്കോണ്ടോ, കല്ല് വാങ്ങിക്കോണ്ടോ.
ഓക്കെ ഓക്കെ.
പിന്നെ ഞാൻ മാറ്റല് വലുത് മാറ്റട്ടെ നിങ്ങക്ക്.
അപ്പൊ ആ ഏ
ഇവിടെ
ആ ഏ
ഒന്ന് വെറുതെ അന്ന് നീന്തിക്കാം, ഒന്ന് വെറുതെ അന്നൊക്കെ നീന്തിക്കാം.
നല്ല അടിപൊളിയായ സ്ഥലം കേട്ടോ. ഇല്ലല്ലേ പോയി.
അപ്പൊ നമ്മള് കുളിക്കാൻ ഇറങ്ങിയ സ്ഥലം ഇവിടെ കേട്ടോ. ഇത് മലപ്പുറമുള്ള ടീംസ് തന്നെയാണ്.
ഹലോ,
കുഞ്ഞുട്ടി, നമ്മള് കുളിക്കാറിയതിനെ കുറിച്ചൊന്ന് പറഞ്ഞ.
തണുപ്പ്, ഫ്രീസറത്തെ ഐസ് വെള്ളമായിരുന്നു.
കുഞ്ഞനൊക്കെ എങ്ങനെയുണ്ട്?
ഊട്ടി മൂന്നാർക്കൊക്കെ എന്തിനു പോണു മക്കളെ?
അല്ലെ, എന്താണ്, എന്താ അഭിപ്രായം?
ഇതാണ് വൈബ്.
ആ, ഓക്കെ ഓക്കെ. ഇനി വാപ്പുട്ടിയാക്കന്റെ അഭിപ്രായം അറിയാണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങൾ ഇറങ്ങി കുളിച്ചിട്ടോ.
പാപ്പുട്ടിയാക്ക തന്നെ പറഞ്ഞ നമ്മളന്ന് ഊട്ടിക്ക് പോയത് വിഡ്ഢിത്തരായി, ഇങ്ങോട്ട് വന്നാ മതി.
ആ, ഒരുപാട് ഫാമിലീസ് വരുന്നുണ്ട് കേട്ടോ. ഇതാ എന്താ സ്ഥലം ചേട്ടാ, അടിപൊളി സ്ഥലം. അവിടെ അതിന് സ്ഥലത്തിനെ കുറിച്ച് പറഞ്ഞാൽ, നമ്മൾ കുളിച്ചിറങ്ങിയ സ്ഥലത്തിനെ കുറിച്ച് പറഞ്ഞാണ് നിങ്ങളുടെ പറഞ്ഞാണ്.
അതെ അതെ, ഈ സ്ഥലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ അട്ടപ്പാടിയിൽ മൂന്നാല് പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷെ ഈ സ്ഥലം ആദ്യമായിട്ടാണ്. ഭയങ്കര രസമുള്ള നരസിമുക്കുന്ന 3 കിലോമീറ്റർ.
നരസിമുക്കുന്ന ഒരു 3 കിലോമീറ്റർ ഉള്ളൂ അല്ലേ?
ചുറ്റുപാടും മലകൾ. ഈ മലകളുടെ അടിയിൽ കൂടെ കാട്ടരുവി ഇങ്ങനെ പോരുകയാണ്. ഞങ്ങൾ തോർത്തൊക്കെ വാങ്ങിയിട്ട് ഒരുപാട് നേരം വെള്ളത്തിൽ കിടന്നു.
ഇതാ തോർത്തൊക്കെ മേടിച്ചോട്ടോ, പുതിയ തോർത്ത് മേടിച്ചാണ്.
എന്ത് സുഖാന്നറിയോ? പക്ഷെ തണുപ്പ് സഹിക്കാൻ പറ്റാത്തവരും ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല. വെള്ളത്തിനായത് തണുപ്പാണ്.
നല്ല തണുത്ത വെള്ളമാണ്.
ഐസിട്ട വെള്ളമാണ് വരുന്നത്. വളരെ സുഖം, നല്ല രസമാണ്,
ശരീരത്തിൽ നല്ലൊരു സുഖല്ലേ കുളിച്ചു കഴിഞ്ഞപ്പോ?
നല്ലൊരു അന്തരീക്ഷമാണ്. നല്ല
കാറ്റാടി ഇതൊക്കെ ഉണ്ട് കേട്ടോ, കാറ്റാടി ഒക്കെ ഉണ്ട് ഇവിടെ.
തീർപ്പായിരിക്കലും വേണം. വാരുന്ന സ്വഭാവം ഉണ്ടോ?
നല്ല വൈബുള്ള സ്ഥലം.
ഞാൻ വെള്ളം നനക്കണ പിന്നെ.
ഓഫ്, ഏതാ അടിപൊളി. നല്ല തണുപ്പാട്ടോ വെള്ളത്തിന്.
തീർപ്പ് വേണം. വാരുന്ന
വെള്ളത്തിന്റെ പ്രത്യേകത നല്ല തണുപ്പാണ്. ഇതിന്റെ അപ്പുറത്തെ ഭാഗത്താണ് നമ്മള് സുജിത്തിന്റെ ഫാം ഹൗസിൽ ഇറങ്ങി കേട്ടോ. ഫാം ഹൗസ് കൂടെ ഒരു വെള്ളത്തിൽ ഇറങ്ങില്ല, അതായത് അപ്പുറത്തെ ഭാഗമാണ് ഞങ്ങൾ ഇവിടുന്ന് നോക്കി കണ്ടിരുന്നു. ഞങ്ങളിങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടോ, തിരിച്ചിറങ്ങാണ്. ഇവിടെ ഒരു സാധനം കണ്ടോ?
മണി നമ്മൾക്ക് വെക്കോ?
അത് വാപ്പുട്ടിയാക്കന്റെ സ്വന്തം സാധനം കേട്ടോ.
എട്ടരൊക്കെ ആവുമ്പോള്
വാപ്പുട്ടിയാക്ക ഇവിടെ ഒമ്പത്
നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ ബർമൂടായിട്ട് ഉപയോഗിക്കാം.
9 മണി വെക്കുന്നു.
വാപ്പുട്ടിയാക്ക വലിയ കടയിൽ ഇട്ടിട്ട് കുളിക്കാറിങ്ങിയാണ്. ഇപ്പൊ ഒരു പാരയിട്ട് ഇങ്ങനെ കയ്യിലുണ്ട്,
9.
നിങ്ങൾക്ക് വേണമെങ്കിൽ ബർമൂഡ.
ഇടാനാച്ച് പറ്റൂല, അങ്ങനെ അവിടെ കൈ പിടിച്ച് നടക്കുന്നുണ്ട്.
ഇൻകമിങ്ങോളും ചെയ്യാം.
ഓക്കെ, ഞങ്ങൾ താവള കഴിഞ്ഞിട്ട് ഇങ്ങനെ മുക്കാലിക്ക് പോയിക്കൊണ്ടിരിക്കാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് മുക്കാലിയിലെത്തിയിരുന്ന് നിസ്കരിക്കാൻ വേണ്ടിട്ട് പള്ളി കയറിയതാണ്. ഓക്കെ, നല്ല മനോഹരമായൊരു പള്ളിയുണ്ട് കേട്ടോ. ഇവിടുന്ന് ഒരു ചായ കുടിച്ചിട്ട് തിരിച്ചിറങ്ങാൻ വിചാരിച്ചു. ഈ ഹോട്ടലിൽ നിന്ന് ഒരു ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പൊ തിരിച്ചിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഫോറസ്റ്റ് കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി ഞങ്ങള് ഒരു സ്ഥലം കൂടി ഒന്ന് വിസിറ്റ് ചെയ്യാണ്ട്
താഴത്തേക്കേറ്റുണ്ടോ?
തിരിച്ച് ഞങ്ങൾ ഇവിടെ എത്തിട്ടോ. നമ്മളെ വളവിലെത്തി, നമ്മള് നിന്ന സ്ഥലത്തെത്തി.
നമ്മള് നിന്ന സ്ഥലത്ത് നേരത്തെ
ഇവിടെ കോടൊന്നുമില്ല കേട്ടോ, അപ്പൊ കോട കുറഞ്ഞിരിക്കണു.
ആ രണ്ട് മൂന്ന് കുരങ്ങന്മാര് ഇപ്പോൾ അവിടെ ഉണ്ട്.
ആ കുരങ്ങന്മാരുണ്ട്, ഫാമിലികൾ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ.
മച്ചകൾ മച്ചകൾ മച്ചകൾ.
അങ്ങനെ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആഹാ, നമ്മളെ വല്യമ്മ ചേച്ചി അവിടെ ഉണ്ട്, ഇപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് ഓള്.
വല്യമ്മ ചേച്ചിയൊക്കെ അവിടെ ഉണ്ട്, മാമ അവിടെ തന്നെ ഉണ്ട്.
യമത്തട്ടപ്പടി.
ഏമത്തട്ടപ്പാടിയുടെ അവിടെ എത്തി. ഓക്കെ, അട്ടപ്പാടിയിലേക്ക് വരുമ്പോൾ ആകെയുള്ള പ്രശ്നം ഇതാണ്, റോഡ് കുറച്ച് സ്ഥലം വളരെ മോശമാണ്.
തിരിച്ച് പോരുമ്പോ നല്ല മഴ കേട്ടോ.
ഞാനൊക്കെ വിചാരിച്ചിരുന്നേ ഈ പിണറായി ഒക്കെ അധികാരത്തിൽ.
തിരിച്ച് നാട്ടിലേക്ക് പോകുന്നുകൊണ്ടിരിക്കുകയാണ്.